സ്ത്രീകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഇൻഷുറൻസ് പദ്ധതിയായ Bima Lakshmi എന്ന പോളിസി അവതരിപ്പിച്ചിരിക്കുകയാണ് എൽ ഐ സി. ഇതൊരു non linked non participating individual savings plan ആണ്. അടുത്തിടെയാണ് ഈ പോളിസി പുറത്തിറക്കിയത്. ലൈഫ് കവർ പരിരക്ഷ, പണം തിരികെ ലഭിക്കുന്നതിനുള്ള സൗകര്യം, ഹെൽത്ത് കെയർ, ഗുരുതര രോഗസംരക്ഷണം, ഗ്യാരണ്ടീഡ് അഡീഷൻസ്, പ്രീമിയം അടയ്ക്കുന്നതിനുള്ള സമയപരിധിയും രീതികളും കൂടുതൽ സൗകര്യപ്രദം എന്നിങ്ങനെയുള്ള നിരവധി ഗുണങ്ങൾ ഈ പോളിസിക്കുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകളുടെയും അവരുടെ കുടുംബങ്ങളുടെയും സാമ്പത്തിക സ്വാതന്ത്ര്യം, ഭാവിയിലെ ആരോഗ്യം, ക്ഷേമം എന്നിവ ഉറപ്പാക്കുക എന്നതാണ് ഈ പോളിസിയുടെ പ്രധാന ലക്ഷ്യം. പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. ഇരുപത്തിയഞ്ച് വർഷമാണ് പോളിസി കാലാവധി. കുറഞ്ഞ ഇൻഷുറൻസ് തുക രണ്ട് ലക്ഷം രൂപയാണ്. ഉയർന്ന പരിധിയില്ല. സ്ത്രീകൾക്കായി പ്രത്യേക ഗുരുതര രോഗ റൈഡർ കൂടിയുണ്ട്. ക്യാൻസർ രോഗങ്ങൾക്കുള്ള കവറേജ്, ശസ്ത്രക്രിയകൾക്കുള്ള കവറേജ്, ഗർഭകാലത്തെ സങ്കീർണതകൾക്കുള്ള കവറേജ് എന്നിവ ലഭിക്കും. ഈ റൈഡറുകൾ നിർദ്ദിഷ്ട ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒറ്റത്തവണയായി സാമ്പത്തിക സഹായം നൽകുന്നവയാണ്. മൂന്ന് വർഷത്തെ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രീമിയം അടയ്ക്കാൻ വൈകിയാലും ആറു മാസത്തേക്ക് ഓട്ടോമാറ്റിക് ലൈഫ് കവർ ലഭിക്കും എന്ന ഗുണവുമുണ്ട്. അഞ്ചു വർഷം പ്രീമിയം അടച്ചാൽ ഈ ആനുകൂല്യം രണ്ടു വർഷത്തേക്ക് വർദ്ധിപ്പിക്കും.